ജിഹാദിനോട് സമാനമായ ഒരു അമലിനെ എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഞാനത് കണ്ടിട്ടില്ല എന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയാണ്. ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആ ചോദ്യത്തിൽ തന്നെ അതിന് ഉത്തരവുമുണ്ട്. എന്തായിരുന്നു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് ചോദിച്ചത്? ഇവിടെ നിന്നൊരു മുജാഹിദ് ഒരു യുദ്ധം ചെയ്യുന്നതിനു വേണ്ടി ഒരു സഹാബി ഈ പള്ളിയിൽ നിന്ന് പോയി രണാങ്കണത്തിൽ ഇസ്ലാമിന്റെ സുന്ദരമായ ഭാവിയുടെ ഭാസുരതയ്ക്കു വേണ്ടി ഇസ്ലാമിന്റെ വെന്നിക്കൊടി ആകാശസീമകളിലെ പാറിപ്പിച്ചുകൊണ്ട് ജീവൻ അർപ്പിച്ച്, അല്ലെങ്കിൽ ജീവൻ ബലിയർപ്പിക്കാതെ മടങ്ങി വരുന്നത് വരെ ഫതഖൂമ വലാ തഫ്തുറ വതസൂമ വലാ തുഫ്തിറ, നിങ്ങൾക്ക് ക്ഷീണം വരാതെ ഇവിടെ നിസ്കരിക്കാനും നിങ്ങൾക്ക് നോമ്പ് മുറിക്കാതെ തന്നെ നിരന്തരം നോമ്പ് പിടിക്കാനും നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആർക്കാണത് സാധിക്കുക? അത് തന്നെയാണ് ഇതിന്റെ മറുപടി. ജിഹാദോളം മറ്റൊന്നും വരില്ല, ഒരു ഇബാദത്തും ജിഹാദോളം വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പാവനമായ ഒരു ഇബാദത്താണ് ജിഹാദ്. അത് മനസ്സിലാക്കാത്തതിന്റെ പേരിലാണ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മനസ്സിലാക്കിയവർ തന്നെ ഉറക്കം നടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഇബാദത്തിനെ സംബന്ധിച്ച് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, വീക്ഷിക്കുന്ന സഹോദരങ്ങളോട് പറയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കാലമാണ്. പക്ഷേ എവർക്കൊന്നും എവർക്കൊന്നും ഒരു കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. ഏതാണ് ആ തീരു കാര്യമെന്ന് ചോദിച്ചാൽ, നാൽപ്പതാമത്തെ വയസ്സിൽ പരിശുദ്ധമായ നുബുവ്വത്തും റിസാലത്തും കിട്ടി. ആ റിസാലത്തും നുബുവ്വത്തും ഏറ്റെടുത്തതിനു ശേഷം പതിമൂന്ന് വർഷക്കാലം മക്ക കാലഘട്ടത്തിന്റെ അൻപത്തിമൂന്ന് വയസ്സ് വരെയുള്ള ത്യാഗോജ്ജലമായ ആ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒരിക്കൽ പോലും ഒരു ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടില്ല. ഈ പതിമൂന്ന് വർഷക്കാലം പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട സഖാക്കളും അനുഭവിച്ച ത്യാഗത്തിന്റെ രാപ്പകലുകളെ സംബന്ധിച്ച് ഒരു ഗ്രന്ഥങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയില്ല, നമ്മുടെ പാവനമായ ഉലമാക്കൾ എഴുതി വെച്ച മഹത്തായ ഗ്രന്ഥങ്ങളിലല്ലാതെ ഒരു പാശ്ചാത്യനും അത് എഴുതിയിട്ടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അതിനുശേഷം അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ പലായനം ചെയ്തു. അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ ലോകത്ത് നിന്ന് ജീവിതം പൂർത്തിയാക്കി റബ്ബിന്റെ റഹ്മത്തിലേക്ക്, റഫീഖുൽ അഅലയിലേക്ക് പറന്നുയർന്നു. ഈ പത്തു വർഷക്കാലത്തെ ഡിക്ലെയർ വാറുകൾ, പ്രഖ്യാപിത യുദ്ധങ്ങൾ, രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട ചില ആളുകളോട് സമീപിക്കേണ്ട പ്രവാചകൻ എന്ന് പറയുന്ന അധികാരിയുടെ സമീപനങ്ങൾ, ആ യുദ്ധത്തിന്റെ വിഷയങ്ങളെപ്പറ്റി മാത്രം പാശ്ചാത്യന്റെ വെള്ള പേപ്പറുകളിലെ കറുത്ത അക്ഷരങ്ങൾ എഴുതി വെച്ചുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുന്നു ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. എവിടെ പതിമൂന്ന് വർഷക്കാലത്തെ ജീവിതത്തിന്റെ ത്യാഗം രേഖപ്പെടുത്താതെ പോയത്?
അത് രേഖപ്പെടുത്തിയാൽ ഇസ്ലാം സുന്ദരമാണെന്ന് ലോകം തിരിച്ചറിയും. അതുകൊണ്ട് ഡിക്ലെയർ വാറുകൾ, പ്രഖ്യാപിത യുദ്ധങ്ങൾ, രാജ്യദ്രോഹത്തിന്റെ പേരിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ ആ തീരുമാനങ്ങളെപ്പറ്റി മാത്രം എഴുതി പഠിപ്പിച്ച നുണകൾ നമ്മൾ ആലോചിക്കണം. ഇന്നും പാശ്ചാത്യ ലോകത്ത് വിറ്റഴിക്കപ്പെടുകയാണ്. സിനിമകളാകുന്നു, പിന്നെ അതുപോലെ നാടകങ്ങളാകുന്നു, സീരിയലുകളാകുന്നു, എഴുതുന്നു, പാടുന്നു, പറയുന്നു, എന്തൊക്കെയാ ചെയ്യുന്നത്. എന്നിരുന്നാലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് പഠിപ്പിച്ച ജിഹാദ് എന്ന് പറയുന്നത് ഒരിക്കലും കൊലയല്ല അല്ല എന്ന് നമുക്ക് നഖ്ലിയായി അഖ്ലിയായി നമുക്ക് രേഖാമൂലവും ബുദ്ധിപരമായി നമുക്ക് മറുപടി കൊടുക്കാൻ കഴിയും. ഏറ്റവും രണ്ട് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ അത് സംബന്ധിച്ച് പറയുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരൊറ്റ കാര്യം ഈ വിഷയത്തിൽ നമ്മൾ ചിന്തിച്ചാൽ മതി. ഒരിക്കലും ഈ ജിഹാദ് എന്ന് പറയുന്നത് കൊലയല്ല. ധിക്കാര മനസ്സുകളോടുള്ള അവരോടുള്ള എതിർപ്പിന്റെ സ്വരമാണ് ജിഹാദ് എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് മനസ്സിലാക്കാൻ കഴിയും ആ വിഷയങ്ങൾ നമുക്ക് പഠിക്കുമ്പോൾ. അള്ളാഹു നമുക്ക് ഇൽമു വർദ്ധിപ്പിച്ചു തരട്ടെ. ഒരിക്കൽ അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം ബുഖാരി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്നു, നമ്മൾ വായിച്ച ആ ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളുമായിട്ട് യുദ്ധത്തിന് പോകുന്നു. ആ യുദ്ധത്തിൽ അവര് അണിനിരന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, തബൂക്ക് യുദ്ധമാണ്, ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന അഖ്വാമം ബിൽ മദീനത്തി ഖലൗന, ചില ആളുകളെ നമ്മൾ മദീനയിലാക്കിയിട്ട് വന്നിട്ടുണ്ടല്ലോ, സാമ്പത്തിക ശേഷിയില്ലാത്തതിന്റെ പേരിൽ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ, തഫീലു മിനദ് ദംഇ, വിശുദ്ധ ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്. അവര് വന്നിട്ട് പോകാൻ അവർക്ക് സാമ്പത്തികമില്ലാത്തതിന്റെ പേരിൽ, വാളുകളും പരിചകളും ഒട്ടകങ്ങളും കുതിരകളും ഒന്നുമില്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ ഇപ്പൊ പൊക്കോ, നമുക്ക് പിന്നെ പോകാമെന്ന് പറഞ്ഞ് മടക്കി വിട്ടപ്പോൾ അവരുടെ കണ്ണുകൾ വായുനുഹും തഫീലു മിനദ് ദംഇ, കണ്ണുനീരിങ്ങനെ ചാലിട്ടൊഴുകുന്ന അവസ്ഥയിൽ അവർ മടങ്ങിപ്പോയി. അവരെ സംബന്ധിച്ച് മദീനയിൽ അള്ളാഹുവിന്റെ ഹബീബ് തനിച്ചാക്കിപ്പോയ പ്രിയപ്പെട്ട സഹാബത്തിനെ പറ്റി രണാങ്കണത്തിൽ വെച്ച് പറഞ്ഞത്, മാ സലക്കിന മാ സലക്കിന ശഅബൻ ശഅബൻ വലാ വാദിയ, നമ്മളൊരു ചരിവിലും ഒരു പ്രദേശത്തും നമ്മൾ സഞ്ചരിക്കുന്നില്ല, ഇല്ലാ വഹും മഅന, അവർ നമ്മളോടൊപ്പം ഉണ്ടായിട്ടല്ലാതെ. കാരണം ഹബസത്തുഹുമുൽ ഉദ്റു, അവർക്ക് ചില കാരണങ്ങൾ കൊണ്ടാണ് അവരിവിടെ വരാത്തത്. ഇവിടെ ഒന്ന് ചിന്തിക്ക്, ഇവിടെ ആരെ വെട്ടിക്കിടത്തിയിട്ടാണ് അവർക്ക് നമ്മളോടൊപ്പം ജിഹാദിനുണ്ട് എന്ന് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ഇല്ല, അവരാരും വന്നിട്ടില്ല, അവർക്ക് കാരണങ്ങളുള്ളതിന്റെ പേരിൽ അവിടെയാണ്. പക്ഷെ അവരെ സംബന്ധിച്ച് പറഞ്ഞത്, അവർ എവിടെ നമ്മൾ എവിടെ പോകുന്നോ അവർ നമ്മളോടൊപ്പം ഉണ്ട് എന്ന് പഠിപ്പിച്ചത് എന്തിന്റെ പേരിലാണ്? ധിക്കാരങ്ങളോട്, അധർമ്മങ്ങളോട്, അസത്യത്തിനോട്, അനീതിയോടുള്ള ശക്തമായ മനസ്സിന്റെ വിയോജിപ്പാണ് ജിഹാദ് എന്ന് പറയുന്നത്. അല്ലാതെ വാളും പരിചയം കൊണ്ട് ഇറങ്ങുന്നതിന്റെ പേര് മാത്രമല്ല ജിഹാദ് എന്ന് പറയുന്നത്. ഈ ഹദീസിലൂടെ മനസ്സിലാക്കാൻ കഴിയും. നമ്മളൊക്കെ ബഹുമാൻ ബഹുമാൻ മഹാന്മാരായ നമ്മുടെ ഗുരുനാഥന്മാർ, മശായിഖുമാർ, നമ്മുടെ ഉസ്താദുമാർ, അവർ തന്ന ഇജാസത്ത് നമ്മൾ നിധി പോലെ സൂക്ഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകൾ, കുളപ്പുറം ഉസ്താദ് അവറുകൾ, നവ്വറല്ലാഹു മർഖദ, എനിക്ക് മറക്കാൻ കഴിയില്ല, നമുക്ക് ആർക്കും മറക്കാൻ കഴിയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഇജാസത്ത് തന്നു. ബഹുമാനപ്പെട്ട ഹസ്രത്ത് ഉസ്താദ് നമുക്ക് ഇജാസത്ത് തന്നു. ഇവിടെ പഠിക്കുന്ന സമയങ്ങളിലൊക്കെ എല്ലാവർക്കും ഇജാസത്ത് കൊടുത്തതാണ് ബദരിയത്ത്. നമ്മളെല്ലാവരും കൃത്യമായി ചെല്ലുന്നവരാണ്. ഈ ബദരിയത്ത് ചെല്ലുമ്പോൾ നമ്മൾ തവസ്സുലാക്കി ദുആ ഇറക്കുന്നത് അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ബിനബിയിക വനതവസ്സലു ഇലൈക ബിനബിയിക സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅബീ ബക്രിൻ വഉമറ വഉസ്മാന വഅലിയിൻ റളിയല്ലാഹു അൻഹും. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേര് പറയുന്നു. ബദറിൽ ഉസ്മാൻ തങ്ങൾ പങ്കെടുത്തില്ലല്ലോ, ബദറിൽ ഉസ്മാൻ തങ്ങൾ പങ്കെടുത്തില്ല. അന്ന് റുഖയ്യ ബീവിയാണോ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയാണോ, ഏതോ ഒരു മകൾക്ക് അഥവാ ഉസ്മാൻ തങ്ങളുടെ ഭാര്യയ്ക്ക് രോഗമാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഭാര്യയെ പോയി നോക്ക്, തൽക്കാലം വരണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ഇന്നും ബദരിയായി അറിയപ്പെടുകയും ആ ബദരിയെ തോതുമ്പോൾ ആ നാമത്തെ വിട്ടുകളയാതെ നമ്മൾ ചേർത്ത് പറയുകയും ചെയ്യുന്നു. ബദറിൽ പങ്കെടുക്കാതെ ബദരിയായ സ്വഹാബിയാണ് ഉസ്മാൻ ദുന്നൂറൈനി റളിയല്ലാഹു തആല അൻഹുവെങ്കിൽ മതപരമായി മാത്രമല്ല, ആഖിറവുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് ഗനീമത്ത് കൂടി വീതിച്ചു കൊടുത്തു. ഗനീമത്ത് പോയവർക്ക് കൊടുത്തപ്പോൾ ഉസ്മാൻ തങ്ങൾ കൂടെ കൊടുത്തു. എന്താ അതിന്റെ അർത്ഥം? നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളറകളിൽ അധർമ്മത്തോടുള്ള, അനീതിയോടുള്ള ആ നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു ജാഗ്രത ഉണ്ടല്ലോ, അതിനാണ് ജിഹാദ് എന്ന് പറയുന്നത്. ഇത് ഏത് സമുദായത്തോടാ പറഞ്ഞു കൊടുക്കേണ്ടത്? ആരായിരുന്നു മനസ്സിലാക്കുക പ്രിയമുള്ള സഹോദരങ്ങളെ. അങ്ങനെ ഈ അസത്യത്തോടുള്ള ഒരു എതിർപ്പ്, അല്ലെങ്കിൽ നമുക്ക് അവരോടുള്ള ഒരു വിയോജിപ്പ്, അനീതിയോടുള്ള നമ്മുടെ കർക്കശ നിലപാട്, അതിനല്ലേ ജിഹാദ് എന്ന് പറയുന്നത്? അതിനെത്ര പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ലക്ഷ്യം രക്തമൊഴുക്കലല്ലല്ലോ. ഇവിടെ ഒരു ഹദീസ് നമ്മൾ വായിച്ചു. മഹാനായ അബ്ദുല്ലാഹി ബിൻ അബി ഔഫ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് നമ്മൾ വായിച്ച്. നബിയും സ്വഹാബാക്കളും സല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അൻഹും അവർ രണാങ്കണത്തിലേക്ക് പോയി. സഹാബാക്കളും നബിതങ്ങളും രണാങ്കണത്തിൽ നിൽക്കുമ്പോൾ അവിടെ ശത്രുക്കൾ വന്നില്ല. പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കാറായി. ആ സമയത്ത് സഹാബാക്കളുടെ മുഖത്തൊക്കെ വല്ലാത്തൊരു വാട്ടം വന്നു. കാരണം എന്താ? നമ്മൾ പ്രതീക്ഷയോടെ കാത്തു വന്നതല്ലേ, അവരാരെയും കാണുന്നില്ലല്ലോ. ആ സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നുകൊണ്ട് ഉജ്ജ്വലമായ ഒരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണം പാശ്ചാത്യന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ നമുക്ക് കഴിയില്ല. എന്തായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് ഗംഭീരമായ പ്രോജ്വലമായ ഒരു വലിയ പ്രഭാഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാഴ്ചവെച്ചു. അയ്യുഹന്നാസോ, മനുഷ്യരെ, ഓ മനുഷ്യരെ, ലാ തതമന്നഉ ലിഖാഅൽ അദുവ്, ശത്രുക്കളെ കണ്ടുമുട്ടണമെന്ന് ഒരാളും ആഗ്രഹിക്കരുത്. വസ്സലുല്ലാഹൽ ആഫിയ, നിങ്ങൾ അല്ലാഹുവിനോട് ശാരീരിക സൗഖ്യത്തെയാണ് ചോദിക്കേണ്ടത്. നിങ്ങൾ റബ്ബിനോട് ആഫിയത്തിന് ചോദിക്ക്. നിങ്ങൾ ആര് ശത്രുക്കൾ വന്നെങ്കിലെന്ന് കൊതിച്ചു പോകരുത്. നിങ്ങളുടെ മുഖത്ത് നിന്ന് എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്, പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കാറായി, യുദ്ധം നിയമപരമായിട്ട് അവസാനിപ്പിക്കേണ്ട സമയമെടുത്തു. ആ സമയത്തും ശത്രുക്കൾ കടന്നു വരാത്തതിന്റെ പേരിൽ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളറകളിലുള്ള വിഷാദത്തിന്റെ ആ ഒരു വലിയ കോള് നിങ്ങളുടെ മുഖത്ത് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ലാ തതമന്നഉ ലിഖാഅൽ അദുവി വസലുല്ലാഹൽ ആഫിയ, നിങ്ങൾ റബ്ബിനോട് ആഫിയത്തിനെ ചോദിക്കുക. ഫഇദാ ലഖീതുമൂഹും ഫസ്ബിറു, ഇനി നിങ്ങൾ അഥവാ ശത്രുക്കളെ കണ്ടുമുട്ടിയാൽ ഫസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുക. ഇവിടെ പാലായിലെ ബിഷപ്പ് പറഞ്ഞ മോശമായ സ്വഭാവത്തെ, മോശമായ ചില വാക്കുകളെ പരിശുദ്ധമായ പള്ളി മിമ്പറുകളിലും മെഹ്റാബുകളിലും പ്രസംഗിക്കുമ്പോൾ പലരും പറഞ്ഞു, വൈൻ തസ്ബിറു വതത്തഖൂ, നിങ്ങൾ ക്ഷമിക്കണം, അയാൾ എന്തോ പറഞ്ഞോട്ടെ, നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്നല്ലല്ലോ അതിന്റെ അർത്ഥം. വൈൻ തസ്ബിറു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് നിങ്ങൾ അടുത്ത കാതിന്റെ അടുത്ത ഭാഗം കൂടി കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ചേർന്ന് നിന്ന് കൊടുക്കണമെന്നല്ലല്ലോ ഈ സബ്റിന്റെ അർത്ഥം. മറിച്ച് നിങ്ങളിത് മുസ്ലിമായതിന്റെ പേരിലാണല്ലോ, നിങ്ങൾ പരിശുദ്ധമായ ദീൻ മുറുകെ പിടിച്ചതിന്റെ പേരിലാണല്ലോ, ഖുർആൻ അംഗീകരിച്ചതിന്റെ പേരിലാണല്ലോ, നിങ്ങൾ റബ്ബുനല്ലാ, അല്ലാഹുവാണ് നമ്മുടെ സംരക്ഷകനെന്ന് ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞതിന്റെ പേരിലാണല്ലോ നിങ്ങൾ ഈ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ തൽക്കാലം എന്റെ മതത്തിന്റെ ആചാരങ്ങളെ ആളുകളുടെ മുമ്പിൽ, പൊതു സൊസൈറ്റിയുടെ മുമ്പിൽ, സമാജത്തിന്റെ മുമ്പിൽ ഞാനൊന്ന് മറച്ചു വെക്കാം, ഇനി എന്റെ ഇബാദത്തുകളൊക്കെ ഒന്ന് കുറച്ചു വെക്കാം, ജുമയെന്ന് തൽക്കാലം തുടങ്ങണ്ട എന്ന ഒരവസ്ഥയിലും നിന്റെ മതത്തിന്റെ വിഷയത്തിൽ നീ വെള്ളം ചേർക്കുന്ന സാഹചര്യം ഉണ്ടാകാതെ എന്ത് പ്രതിസന്ധി വന്നാലും പിടിച്ചു നിൽക്കണം എന്നാണ് അതിന്റെ അർത്ഥമെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തൊട്ടടുത്ത് തത്തക്കൂന്ന് കൂടി പറഞ്ഞത്. എന്താ? നിങ്ങൾ ഇതിനെ വെള്ളം ചേർത്താൽ നാളെ റബ്ബിനെ കണ്ടുമുട്ടേണ്ടി വരും, നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കേണ്ടി വരും, നിങ്ങളെ പടച്ചവന്റെ മുമ്പിൽ എത്തേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിക്കെന്ന് പറഞ്ഞു. ഇവിടെ പറഞ്ഞത് എന്താണ്? നിങ്ങൾ അഥവാ ശത്രുക്കളെ എങ്ങാനും കണ്ടാൽ ഫസ്ബിറു, നിങ്ങൾ ക്ഷമയോടെ നിങ്ങൾ അതിനെ നേരിടണം, നിങ്ങൾ പിന്തിരിഞ്ഞോടരുത്. എന്നിട്ട് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ സഹാബത്തിനോട് പറഞ്ഞത്, വഅലമു അന്നൽ ജന്നത തഹത ളിലാലി സുയൂഫ്. വളരെ ഗൗരവത്തോടുകൂടി സമൂഹത്തിന്റെ മുമ്പിൽ ഇതൊക്കെയാ പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മൾ പറയണം, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅലമു അന്നൽ ജന്നത തഹത ളിലാലി സുയൂഫ്. എന്താണ് വഅലമു? നിങ്ങൾ അറിയണം, ഗൗരവമുള്ള കാര്യമാണ്. അല്ലാഹു തആല ഖുർആനിലൂടെ ഇഅ്ലമു എന്ന് പറഞ്ഞിട്ടുള്ളത്, ഹദീസുകളിൽ ഇഅ്ലമു എന്ന് പറഞ്ഞിട്ടുള്ളത് ശേഷം പറയുന്ന പ്രമേയത്തിന്റെ പ്രാധാന്യത്തെ പരിഗണിച്ചുകൊണ്ടാണ്. അതുപോലെ ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഇഅ്ലമു അന്നൽ ജന്നത തഹത ളിലാലി സുയൂഫ്, വാളിന്റെ നിഴലിലാണ് സ്വർഗമുള്ളത്. വാളിന്റെ പിടിയിലെന്നല്ല പറഞ്ഞത്, നിങ്ങൾ വെട്ടിക്കിടത്തിയാലേ നിങ്ങൾക്ക് സ്വർഗം കിട്ടൂ എന്നല്ല പറഞ്ഞത്. മറിച്ച് നിങ്ങൾ അവരുടെ വാളിനിരയായി വീണാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്നാണ് പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ബഹുമാനപ്പെട്ട നജീബ്, ഞങ്ങൾ പഠിക്കുന്ന സമയത്താണ് നജീബ് ഉസ്താദിന്റെ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ബദറിന്റെ വാൾ ഇസ്ലാമിന്റെ വാൾ എന്ന് പറയുന്ന ഒരു കാസറ്റ് ഇറങ്ങിയത്. ഇന്ന് കാസറ്റിന്റെ കാലമല്ലല്ലോ. അന്ന് ഞങ്ങൾ രണ്ടും മൂന്നും നാലും വട്ടം ആ കാസറ്റ് കേട്ടു. ആ കാസറ്റിൽ നജീബ് ഉസ്താദ് വളരെ സുതാര്യമായി പറഞ്ഞിട്ടുണ്ട്, മെമ്പറുകളിൽ നിൽക്കുമ്പോൾ ഇടത് കൈയിലാണ് വാള് പിടിക്കുന്നത്. സഹജമായി നമ്മുടെ ഇടത് കൈക്കാണ് ശക്തി കുറവ്, വലത് കൈക്കാണ് ശക്തി കൂടുതൽ. എന്തിനെയാ സൂചിപ്പിക്കുന്നത്? ശക്തിയുള്ള വലത് കൈയിൽ പിടിച്ചാരെയും വെട്ടലല്ല നമ്മുടെ ലക്ഷ്യം, മറിച്ച് ശക്തി കുറഞ്ഞ കയ്യിലാണ് വാള് പിടിക്കേണ്ടത്. രണാങ്കണത്തിൽ ശക്തിയുള്ള വലത് കൈയിലാണ് പരിച പിടിക്കേണ്ടത്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് തടുക്കലാണ്, പ്രതിരോധിക്കലാണ്. വേണ്ടി വന്നാൽ ഇടത് കൈയിരിക്കുന്ന വാള് കൊണ്ടൊന്ന് കോതാമെന്നുള്ളതല്ലാതെ വലത് കൈയിരിക്കുന്ന വാള് കൊണ്ട് വെട്ടിയിട്ട് ശക്തി കുറഞ്ഞ കയ്യിലുള്ള പരിച കൊണ്ട് എതിർക്കലല്ല എന്ന് പഠിപ്പിച്ചത് ബദറിന്റെ വാൾ ഇസ്ലാമിന്റെ വാൾ എന്ന കാസറ്റിലൂടെ നജീബ് ഉസ്താദ് നമ്മെ പഠിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ പറഞ്ഞത്? നിങ്ങളുടെ വാളിന്റെ നിഴലിലാണ് നിങ്ങളുടെ സ്വർഗമുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരിക്കലും ആരെയും കൊല്ലാനല്ല പഠിപ്പിക്കുന്നത്. നിങ്ങൾ സത്യത്തിനെതിരെ നടക്കുന്ന ധിക്കാരത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുമ്പോ നിങ്ങൾ പെടഞ്ഞു വീണാൽ അവിടെയാണ് നിങ്ങൾക്ക് സ്വർഗമെന്ന് പഠിപ്പിച്ചു. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. തീരുന്നില്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ശേഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് നമ്മൾ ഓതിക്കേട്ടൊരു ദുആ ചെയ്തല്ലോ. ഹബീബായ നബി തങ്ങൾ ആ യുദ്ധത്തിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു ദുആ നടത്തി. ആ ദുആയിൽ അള്ളാന്റെ ഹബീബ് ദുആ എന്നത് അല്ലാഹുമ്മ മുൻസിലൽ കിതാബ്, അല്ലാഹുവേ വിശുദ്ധമായ ഗ്രന്ഥം ഇറക്കുന്നത് നീയാണ്, വിശുദ്ധമായ ഗ്രന്ഥം ഇറക്കിയത് നീയാണ്, മുൻസിലൽ കിതാബ്. ശേഷം നബി തങ്ങൾ പറയുന്നു, വ മുജ്രിയ സഹാബ്, മേഘത്തിൽ നിന്നും മഴ വർഷിപ്പിക്കുന്ന അല്ലാഹ്, വഹാസിമൽ അഹ്സാബ്, സഖ്യകക്ഷികളായ അവിടുത്തെ ജൂതന്മാരടക്കമുള്ള സഖ്യകക്ഷികളെ ഖന്ദക്കിന്റെ രണാങ്കണത്തിൽ വെച്ച് പരാജയപ്പെടുത്തിയ അല്ലാഹ്, ഇഹ്സിംഹും വൻസുറാ അലൈഹിം, അല്ലാഹുവേ അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ, ഞങ്ങളെ സഹായിക്കണേ. അവിടെ ദുആ ചെയ്തു. വളരെ ത്യാഗോജ്ജലമായ ഒരു പോരാട്ടത്തിന്റെ നടുവിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആയായിരുന്നു. ഞാൻ ദീർഘമായി പറയുന്നില്ല, ഞാനിത് പറയുന്നത് നിങ്ങളോടല്ല, ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് ധൈര്യമായിട്ട് പ്രസംഗിക്കുന്നത് ഇവിടെയാണ്. എന്നെ എട്ട് വർഷം പഠിപ്പിച്ച എന്റെ ഗുരുനാഥനുണ്ട്, എന്നെ രണ്ട് വർഷം പഠിപ്പിച്ച രണ്ട് നൂറ്റാണ്ടും എട്ട് നൂറ്റാണ്ടും എന്റെ മനസ്സിൽ ഓർമ്മയായി നിൽക്കുന്ന എന്റെ അഭിവന്ദ്യരായ ഗുരുനാഥന്മാരുള്ളപ്പോൾ എനിക്ക് പ്രസംഗിക്കാൻ ധൈര്യമുണ്ട്. എന്ത് സഫാഹത്തുണ്ടെങ്കിലും വിളിച്ച് പറഞ്ഞു തരും. അങ്ങനെ പറഞ്ഞ് ഓരോ ഞാൻ കരുതി ഞാൻ നല്ല പ്രസംഗമാണ് ഇങ്ങനെ കരുതി ഇവിടെ അങ്ങോട്ട് വരുമ്പോഴായിരിക്കും പ്രസംഗിക്കുമ്പോൾ അതിലുള്ള കുറവുകൾ ബഹുമാനപ്പെട്ട ശൈഖുന ശൈഖുൽ ഹദീസ് ഉസ്താദ് അവറുകൾ ഒന്നാം നമ്പർ നമ്മുടെ മന്നാനിയിലെ റൂമിൽ നിന്ന് ജനാല തുറന്നിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസത്തെ പ്രസംഗത്തിന്റെയും കുറവുകൾ പറഞ്ഞു തന്ന് ആ ഒരു നിലയ്ക്ക് നമ്മളെ നമ്മളാക്കി മാറ്റി. അള്ളാഹു നമ്മുടെ വഫാത്തായ ഉസ്താദുമാർക്ക് അള്ളാഹു ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ അഭിവന്ദ്യരായ ഉസ്താദുമാർ നമ്മുടെ തണലാണ്. നമ്മളിപ്പോ അവരുടെ വില അറിയില്ല. അവർ നമ്മോട് യാത്ര പറഞ്ഞ് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് ഉയരുമ്പോഴാണ് നമ്മൾ വിലയറിയുന്നത്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ, ആയുരാരോഗ്യം നൽകട്ടെ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ആവേശമായിരുന്നു സഹാബത്തിന് ജിഹാദ് എന്ന് പറഞ്ഞാൽ. ഞാൻ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം ഒരു അഞ്ച് മിനിറ്റോടെ കഴിയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമുക്കപ്പോഴും ജനങ്ങൾക്ക് മനസ്സിലാകും ഇത് പൊതുജനത്തിന് വേണ്ടിയിട്ടാ പറയുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആവേശമായിരുന്നു അവർക്ക്. ഖൈബറില് ഇന്നിപ്പോ വായിച്ച ഹദീസാൻ, ഇന്ന് വായിച്ച ഹദീസാൻ. ഖൈബർ യുദ്ധം നടക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ ഞാൻ അള്ളാഹു പൊരുത്തപ്പെട്ട ഒരു മനുഷ്യന്റെ കയ്യിൽ ഇസ്ലാമിന്റെ പതാക കൈമാറും, അദ്ദേഹം പോയി ഫത്തഹാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. എല്ലാവരും ആഗ്രഹിച്ചത് ഞാനായിരുന്നെങ്കിൽ ഞാനായിരുന്നെങ്കിൽ. അവസാനം ചോദിച്ചു, ഐന അലി, എന്റെ അലി എവിടെ? ആ സമയത്ത് സഹാബാക്കൾ, നമ്മളൊക്കെയാണല്ലോ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ പറയും അയാൾ ഇവിടെ ഇല്ല. നല്ല കാര്യമാണെങ്കിൽ പറയും അദ്ദേഹം വീട്ടിലാണ്, സുഖമില്ല എന്നൊക്കെ പറയുന്നത് പോലെ സഹാബത്തും പറഞ്ഞു അദ്ദേഹം കണ്ണിത്തീനമായിട്ട് കിടക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു കണ്ണിന് സുഖമില്ലാതെ കിടക്കുകയാണ്. ആ സമയത്ത് നമുക്കറിയാം, ഏത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പോകുന്നത് കണ്ണിത്തീനം പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഈ കണ്ണിന് സുഖമില്ല എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ഒരു ദൗർബല്യമായി കണ്ടിരുന്ന, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു രോഗമായി കണ്ടിരുന്ന ഒരു സമയം. ആ സമയത്ത് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലിനെ വിളിച്ചു കൊണ്ടുവാ. സഹാബാക്കളെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്നു. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് ഫബസഖ അല ഐനൈഹി, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തുപ്പുനീര് അലി റളിയല്ലാഹുവിന്റെ കണ്ണിൽ പുരട്ടി കൊടുത്തു. ഫബരിഅ, രോഗം ശമനമായി. ഓടി അവസാനം അലി റളിയല്ലാഹു തആല അൻഹു ഖൈബർ രണഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് മുറഹിബ് രാജാവിനോട് പോരടിച്ചുകൊണ്ട് ഖൈബർ കോട്ടയുടെ വാതിൽ പൊട്ടിപ്പിളർന്നു പോകുന്ന സാഹചര്യമുണ്ടാകുന്നു. അവസാനം അദ്ദേഹത്തിന്റെ പരിചയം പൊളിഞ്ഞു പോകുമ്പോ നിലത്ത് വീണ് കിടക്കുന്ന ഖൈബറിന്റെ കോട്ടവാതിലിനെ പിടിച്ചെടുത്തിട്ട് അത് പരിചയമായി ഉപയോഗിച്ചു. എത്രയോ സഹാബാക്കൾ പിന്നീട് അത് ഉയർത്തി നോക്കാൻ നോക്കിയിട്ട് നടന്നില്ല. അലി റളിയല്ലാഹു അൻഹു ആ ഉമ്മനീര് കണ്ണിൽ പുരണ്ടതിന് ശേഷം ഒരു രോഗവും പിടിപെട്ടിട്ടില്ല. അതുകൊണ്ടല്ലേ നമ്മൾ വെള്ളം വെക്കുന്നത് ഇവിടെ ഓതാൻ. കാരണം നമുക്ക് തബറുക്ക് വേണം, നമുക്ക് തബറുക്ക് വേണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് ആവേശം സഹാബ കണ്ണിത്തീനമായി കിടക്കുമ്പോഴും രണാങ്കണത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കണ്ണിത്തീനമാണ്, അതുകൊണ്ട് വേറെ ആരെങ്കിലും ഏൽപ്പിക്കണമെന്നല്ല, ഓടി ആ വിവരം അറിഞ്ഞുകൊണ്ട് അങ്ങനെയാണ് അവർ യുദ്ധം ചെയ്തത്. മറ്റൊരു യുദ്ധത്തിൽ പോകാൻ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ ചെറിയ നേരിയ പരാജയപ്പെട്ട് കടന്നു വന്ന സഹാബത്തിനോട് പറഞ്ഞു, നാളെ ഞാൻ ഒരാളുടെ കയ്യിലായിരിക്കും കൊടി കൊടുക്കുക, ആ ആളിനെ അള്ളാഹ് തൃപ്തിപ്പെട്ടിരിക്കുന്നു, റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു, അള്ളാഹു അദ്ദേഹത്തിന് തൃപ്തിപ്പെട്ടിരിക്കുന്നു. അള്ളാഹു അയാളെ തൃപ്തിപ്പെട്ടു എന്ന് മാത്രമല്ല, അയാൾ അള്ളാഹുവിൽ സംപ്രീതനാണ്, അള്ളാഹുവിൽ പരി പരിപൂർണ സംതൃപ്തനാണ്. അള്ളാഹുവും അദ്ദേഹവും പരസ്പരം തൃപ്തിപ്പെട്ട ഒരു മനുഷ്യനുണ്ട്, അദ്ദേഹമാണ് നാളെ സൈന്യാധിപനാവുന്നതെന്ന് പറഞ്ഞു. സംഭവം അറിയണോ? അതിനുശേഷം ഈ ഈ പറച്ചിൽ കേട്ടതിന് ശേഷം എന്നും നാളെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഓരോരുത്തരും ദുആ ചെയ്ത് അല്ലാഹുവേ ഞാനായിരുന്നെങ്കിൽ ഞാനായിരുന്നെങ്കിൽ. ലീഡറാവാനും പ്രസിഡന്റ് ആകാനുള്ള വെപ്രാളം കൊണ്ടല്ല, മറിച്ച് യുദ്ധത്തിന് പോകുമ്പോ ഷഹീദാകാനുള്ള മോഹമാണ്. മാത്രമല്ല അള്ള തൃപ്തിപ്പെട്ടു, അള്ളാഹുവിനെ തിരിച്ചു തൃപ്തിപ്പെട്ട ഒരു മനുഷ്യനല്ലേ, ആ ഒരു സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഓരോരുത്തരും ഇരുന്നു. ഉമർ അലി അള്ളാഹുവിനെ പറ്റി പറയുന്നത്, നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൊട്ട് പുറകിൽ തന്നെ പോയിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോ എന്നെ കാണണം. പിറ്റെന്ന് തലേ ദിവസമല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നബി തങ്ങൾ ഇങ്ങനെ നോക്കുക, നമസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയപ്പോ ഉമർ അലി അള്ളാഹു തആല എന്ന് പറയാ, ഇങ്ങനെ ശരീരം ഒന്ന് പൊന്തിച്ചിരുന്നു എന്നെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട്, ഇനി കാണാതിരുന്നാലോ എന്ന് വെച്ചിട്ട്. ഇത് ആവേശമാണ് അവരുടെ, ഇതാവേശമാണ് യുദ്ധത്തിന് പോകാൻ, ജിഹാദ് ചെയ്യാനുള്ള ആവേശമാണ്. അതുകൊണ്ടല്ലേ ഉമർ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്തെന്താണ്? ഓരോ സമയത്തും ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദ വജ്അൽ മൗതി ഫീ ബലദി റസൂലില്ലാഹ്. അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദ, അല്ലാഹുവേ എനിക്ക് രക്തസാക്ഷിത്വം നൽകണേ അല്ലാഹ്. വജ്അൽ മൗതി ഫീ ബലദി റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ ഈ മണ്ണിൽ വെച്ച് എന്നെ മരിപ്പിക്കണേ അല്ലാഹ്. ഇതെങ്ങനെ ശരിയാവും? സഹാബാക്കളെ ചോദിച്ചു, ഇത് എന്ത് ദുആയാ? ഒന്ന് ഷഹീദാകണം, രണ്ട് മദീന പള്ളിയിൽ വെച്ച് മരിക്കണം. മദീന പള്ളി ഇസ്ലാമിന്റെ തലസ്ഥാന നഗരി, ആരിവിടെ കടന്നു വന്ന് യുദ്ധം ചെയ്യാൻ, അല്ലെങ്കിൽ ആരിവിടെ വന്ന് അങ്ങയെ കൊല്ലാൻ? അപ്പൊ ദുആ അങ്ങനെ ശരിയാകും? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അല്ലാഹ്ക്ക് കഴിവുണ്ടല്ലോ എന്ന് പറഞ്ഞു. മനസ്സിന്റെ ആഗ്രഹം പോലെ അത് സംഭവിച്ചു. മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു എവിടെ യാത്ര പോയിരിക്കുന്നു? അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അടിമയായിരുന്ന ഫൈറൂസ് നഹാവന്തി എന്ന് പറയുന്ന നഹാവന്തികാരനായ ഫൈറൂസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് അറിയപ്പെടുന്നത് അബൂ ലുലുഅ എന്നാണ്. അബൂ ലുലുഅ എന്ന ഇരട്ട പേരുള്ള, അബൂ ലുലുഅ എന്ന കുഞ്ഞത്തലമുള്ള ഫൈറൂസ് നഹാവന്തി എന്ന നഹാവന്തികാരനായ ഫൈറൂസി, അയാൾ രണ്ട് ഭാഗവും മൂർച്ചയുള്ള വിഷത്താൽ ഊട്ടപ്പെട്ട അമ്പ് കയ്യിൽ വെച്ചുകൊണ്ട് സുബഹി നമസ്കാരത്തിന് നേരം പരപര വെളുക്കുന്നതിന് മുമ്പുള്ള ആ അരണ്ട വെളിച്ചത്തിൽ മദീനത്തുൻ നബവിയുടെ അകത്തിലേക്ക് അകത്തളത്തിലേക്ക് കയറി വന്നു. നമസ്കാരത്തിന് മുമ്പ് സഫുകൾ ചൊവ്വാക്കാൻ വേണ്ടി ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നിന്നു. കർട്ടന്റെ പിന്നിൽ ഒളിച്ചു നിന്നു അബൂ ലുലുഅ. അവസാനം കൈകെട്ടാൻ നേരത്ത് ഒരൊറ്റ കുത്താണ് കുത്തിക്കൊടുത്തു. രണ്ട് ദുആയും അല്ലാഹു സ്വീകരിച്ചു. എങ്ങനെ? ഒരിക്കലും ഒരു ഒരു മുസ്ലിം ഒരു മുസ്ലിം അല്ലാത്ത ഒരാൾ മദീന പള്ളിയിലെ കടന്നു വരുന്നതിനെ കർക്കശമായി നിരോധിച്ചിരുന്ന ആളാണ് ഉമർ റളിയല്ലാഹു അൻഹു. പക്ഷേ ഒരു ചെറിയ വിഷയം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. മുഗീറത്ത് ബിൻ ശുഅബ കൊടുക്കുന്ന ശമ്പളം പോരാ, എനിക്ക് ശമ്പളം വാങ്ങിത്തരണമെന്ന് പറഞ്ഞിരുന്നു ഈ ഈ ഫൈറൂസി മഹാനായ ഉമർ ഫാറൂഖ് തങ്ങളോട്. ഇല്ലെങ്കിൽ ഞാൻ ഇനി ജോലിക്ക് നിൽക്കില്ലെന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ നിന്റെ യജമാനെ സൂക്ഷിക്കണം, പടച്ചോനെ സൂക്ഷിക്കണം, നീ കുഴപ്പമൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ചെറിയ ഒരു കൂലിയുടെ വിഷയത്തിലുള്ള കൊലപാതകം ആലോചിച്ചു നോക്കൂ. അങ്ങനെ കൊന്നപ്പോൾ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടെ നിന്നുകൊണ്ട് സൂറത്തുൽ അഹ്സാബിന്റെ ആയത്തോതുകയാണ്, വകാന അംറുല്ലാഹി ഖദറൻ മഖ്ദൂറാ. അള്ളാഹുവിന്റെ തീരുമാനമാണ്. അപ്പോ എനിക്ക് രക്തസാക്ഷിത്വം വേണമെന്ന് ആഗ്രഹിച്ച് നടന്ന ആളാണ് മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. തീരുന്നില്ല. ഇങ്ങനെ പോയാൽ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ. മഹാന്മാരായ സ്വഹാബാക്കൾ അവർ യുദ്ധത്തിന് ജിഹാദിനു വേണ്ടിയിട്ട് കൊതിച്ചിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ വായിക്കേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഇന്നലെ നമ്മൾ വായിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും വലിയ ആഗ്രഹമായിരുന്നല്ലോ. കാരണം എന്താണ്? പച്ചപ്പനന്തത്തയുടെ ഉള്ളറകളിൽ സന്നിവേശിപ്പിക്കപ്പെട്ട ആത്മാക്കളായി അർശിന്റെ താഴ്ഭാഗത്ത് തൂക്കിയിടപ്പെട്ട വിളക്കുമാടത്തിൽ അഭയം പ്രാപിക്കുകയും പാറി ഉല്ലസിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ ആ പച്ചപ്പനന്തത്തയുടെ ഉള്ളിലാണ് അർവാഹുകൾ, ശുഹദാക്കളുടെ റൂഹുകൾ. മരിച്ചിട്ടും മരിക്കാത്തവരെന്ന് ഖുർആൻ പറഞ്ഞത് ഹാജിമാരെ പറ്റിയല്ല. ആരെ പറ്റിയാണ്? വലാ തഹ്സബന്നല്ലദീന ഖുത്ലു ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. ജീവിച്ചിരിക്കുന്നു അല്ലാഹുവിന്റെ അടുക്കൽ എന്ന് പറഞ്ഞു. മരിച്ചിട്ടും മരിച്ചെന്ന് പറയരുത്. ബദരീങ്ങൾ മരിച്ചു എന്നല്ല പറയേണ്ടത്. അങ്ങനെ അത്രത്തോളം ആദരവ് ഖുർആനിലൂടെയും ഹദീസിലൂടെയും കൊടുത്ത ഈ മഹാന്മാരായ അള്ളാഹുവിന്റെ ശുഹദാക്കൾ, ആ ശുഹദാക്കളുടെ പട്ടികയിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും എന്താ പറഞ്ഞത്? ഒരു രണാങ്കണത്തിൽ വെച്ച് ഒന്ന് കൈമുറിഞ്ഞിട്ട്, ഇന്നലെ നമ്മൾ വായിച്ചു, ആ കൈമുറിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരലുകളിൽ നിന്ന് രക്തം വന്നപ്പോൾ ഹൽ അംദി ഇല്ലാ ഇസ്ബഉന ദമീതി വഫീ സബീലില്ലാഹി മാ ലഖീതി, റിസാലത്തിന്റെ വിരലുകളിൽ നിന്ന് റിസാലത്തിന്റെ ചോരത്തുള്ളികൾ ഇറ്റു വീഴുമ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഹൽ അംദി ഇല്ലാ ഇസ്ബഉൻ ദമീതി, ഇത് നീ ഒരു വിരൽ മുറിഞ്ഞെന്നല്ലേ ഉള്ളൂ, വിരലിൽ നിന്ന് രക്തം വീഴുന്നല്ലേ ഉള്ളൂ. വഫീ സബീലില്ലാഹി മാ ലഖീതി, അല്ലാഹുവിന്റെ മാർഗത്തിലല്ലേ ഇതൊക്കെ എന്ന് പറഞ്ഞ് അതുപോലും ഹബീബായ നബി തങ്ങൾ ആശയോടെ ആവേശത്തോടെ നോക്കി നിന്നെങ്കിൽ ചിന്തിച്ചു നോക്കൂ, ഈ പരിശുദ്ധമായ ജിഹാദിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.